ഇത് വിദ്യയ്ക്ക് ഭാഗ്യാവൃത്തിക്കുള്ള നാമമാണ്, പഠിച്ചവർക്ക് നല്ലതിലേക്കുള്ള നാമജപമാണ്, ഭഗവാൻ നാമം തന്നെയാണ്, മഹാവിഷ്ണുവിന്റെ നാമജപം തന്നെയാണ്. അതുകൊണ്ട് ഇത് ജപിക്കുന്നത് നമ്മളെ ഇങ്ങനെയുള്ള തടസ്സങ്ങൾക്ക് കുറച്ച് കൂടുതലായ ഫലത്തെയും ഐശ്വര്യത്തെയും നന്മയും തരാൻ പറ്റും. നമസ്കാരം, കൈപ്പകശ്ശേരി ഗോവിന്ദമ്പുരി. നന്നായിട്ട് വളരെ കേമായിട്ട് അതിഗംഭീരമായി പലരും പഠിച്ചു. MTech പാസ്സായി, MBA പാസ്സായി, MCA പാസ്സായി. പക്ഷെ ഒരു സ്ഥലത്തങ്ങ് എത്തണില്ല. നമുക്ക് ആ വിദ്യാഭ്യാസത്തിന്റെ അനുസരിച്ച് ഒരു ജോലി കിട്ടണില്ല. രാത്രി 1 മണി തൊട്ട് 1 മണി വരെയും രാവിലെ 3 മണി തൊട്ട് വീണ്ടും ഒക്കെ ഒരുപാട് പഠിക്കുന്നുണ്ട്. നമുക്ക് പലപ്പോഴും മാർക്ക് കിട്ടുന്നില്ല. അങ്ങനെ നിരവധി പരാതികൾ നമ്മൾ കേൾക്കാറുണ്ട്. തിരുമേനി CAക്ക് പഠിച്ചോണ്ടിരിക്കുകയാണ്, കണ്ടമാനം കഷ്ടപ്പെട്ടു, ഒരു മാർക്കിനാ പോയത്, നെറ്റ് ഒരു മാർക്കിനാ പോയത്. അങ്ങനെ നിരവധി നമ്മൾക്ക് കേൾക്കാൻ സാധിക്കും. അപ്പം നമ്മൾ പഠിച്ചിട്ട് ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല എങ്കിൽ, നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ട് നല്ല ജോലിയിലേക്ക് എത്തുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ വിദ്യയുടെ പഠിച്ചിട്ട് ആ വിദ്യയുടെ ഗുണം ലഭിക്കുന്നില്ലെങ്കിൽ, അതാണ് യഥാർത്ഥമായിട്ട് പറഞ്ഞത്. നമ്മൾ പഠിച്ചിട്ട് ആ വിദ്യ കൊണ്ട് നമുക്കൊരു ഗുണം കിട്ടുന്നില്ല എങ്കിൽ, എന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള ജോലി കിട്ടാതിരിക്കുക എന്നുള്ളതാണല്ലോ. നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ട് അത് പേപ്പറിൽ എഴുതി മാർക്ക് വാങ്ങാൻ പറ്റണില്ല എങ്കിൽ, നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ടൊരു ടെസ്റ്റ് പാസ്സാകാൻ പറ്റുന്നില്ല എങ്കിൽ, അത് നമ്മുടെ ഒരു ഭാഗ്യഹീനത്വമാണ്. ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വിദ്യയ്ക്ക് നല്ല ഗുണങ്ങളുണ്ടാവുക, വിദ്യ കൊണ്ട് നല്ല ഗുണം ഉണ്ടാവുക, വിദ്യ ഉണ്ടാവാൻ നല്ല ഭാഗ്യം ഉണ്ടാവുക. ഈ മൂന്ന് കാര്യങ്ങൾ. വിദ്യ ഉണ്ടാവാൻ നല്ല ഭാഗ്യം വേണം, വിദ്യ ഉണ്ടായാൽ പോരാ, അതുകൊണ്ട് ഗുണമുണ്ടാവാൻ ഒരു ഭാഗ്യം വേണം, ഇത് ഉപയോഗത്തിലേക്ക് വരാൻ നമുക്കൊരു ഭാഗ്യം വേണം. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങൾക്കൊക്കെ തടസ്സം വന്നു കഴിഞ്ഞാൽ അത് 100% ഉറപ്പാണ്, നമ്മുടെ കഴിവ് കുറവൊന്നുമല്ല, നമ്മുടെ ഭാഗ്യക്കുറവ് തന്നെയാണ്. യാതൊരു സംശയവും. നമ്മൾ മാക്സിമം കഷ്ടപ്പെട്ട് അതിലേക്ക് കിട്ടാൻ. അതിന് നമ്മൾ ജാതകത്തിൽ ബുധന്റെയും വ്യാഴത്തിന്റെയും സ്ഥാനം ഏതാണെന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോ വിദ്യാകാരകൻ വിദ്യാസ്ഥാനത്ത് വല്ല ദോഷമുണ്ടോ, വിദ്യാകാരകന് ദോഷമുണ്ടോ, ഭാഗ്യാധിപതിയായി നിൽക്കുന്ന വ്യാഴത്തിന് ദോഷമുണ്ടോ, ജാതകത്തിൽ ഇത്യാദി വിഷയങ്ങളൊന്ന് ചെക്ക് ചെയ്യിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത് എന്താ ചെയ്യേണ്ടത്? ഈ ഐശ്വര്യം ഉണ്ടാവണമെങ്കിൽ അതിനൊരു കാരണം വേണം, ഭാഗ്യം ഉണ്ടാവണമെങ്കിൽ അതിനൊരു കാരണം വേണം. അതും ഭാഗ്യാധിപതിയായി നിൽക്കുന്ന, ഐശ്വര്യത്തിന്റെ കാരകനായി നിൽക്കുന്ന, ലക്ഷ്മി സമേതനായി നിൽക്കുന്ന വൈഷ്ണവ സാന്നിധ്യത്തെ നമ്മൾ പ്രീതിപ്പെടുത്തുക എന്നുള്ളത്. വൈഷ്ണവ സാന്നിധ്യം പ്രീതിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിന്റെ പാതാരബിന്ദങ്ങളിൽ നമ്മൾ അഭയം പ്രാപിക്കുക, മഹാവിഷ്ണുവിന്റെ നാമങ്ങൾ ജപിക്കുക, മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഐശ്വര്യത്തെ നമുക്ക് ലഭിക്കുക. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിക്കാനും ഭഗവത് നാമങ്ങൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ആ വിദ്യ കൊണ്ടുള്ള പൂർത്തീകരണം, വിദ്യ കൊണ്ടുള്ള പൂർത്തീകരണത്തിന്, കാരണം അദ്ദേഹം വിദ്യാരാജഗോപാലമൂർത്തിയും കൂടെയാണ്. അദ്ദേഹം ലക്ഷ്മി സമേതനായി നിൽക്കുന്ന ഭഗവാനാണ്. എവിടെ കടാക്ഷിച്ചാലും അവിടെ മുഴുവൻ ഐശ്വര്യം, ഏറ്റവും കൂടുതൽ ഐശ്വര്യം ഉണ്ടാകുന്ന ഭഗവാനാണ് മഹാവിഷ്ണു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭഗവാനെ പ്രീതിപ്പെടുത്തി ആ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് ആ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ലോകത്തെല്ലാവരും ഉത്തരോത്തര അഭിവൃദ്ധിയിൽ എത്ര ഏറ്റവും കൂടുതൽ അഭിവൃദ്ധി തന്നെ. കാരണം സ്ഥിതിയുടെ കാരകൻ അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ ഐശ്വര്യവും സമ്പത്തും നൽകേണ്ട അദ്ദേഹം തന്നെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ, ആ ഭഗവാനെ അല്ലെങ്കിൽ ആ ഗുരുവായൂരപ്പനെ മനസ്സിലിരുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക, ജാതകം നോക്കുക, ജാതകത്തിൽ വിദ്യാസ്ഥാനം നോക്കുക, അത് ജാതകത്തിലെ വിദ്യ സർവാഭീഷ്ടകാരകനായി നിൽക്കുന്ന വ്യാഴത്തിന്റെ അവസ്ഥ നോക്കുക. ആ ഒപ്പം തന്നെ അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താൻ നാമജപാദികളും ചെയ്യുക. നാരായണ നാമം ജപിക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ ഞാനൊരു നാമജപത്തെ പറഞ്ഞു തരാം. ആ നാമജപാദികൾ കൊണ്ട് ഈ പറഞ്ഞ പോലെ തടസ്സം വന്ന വിദ്യാഗുണം, അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള തൊഴിൽ കിട്ടാത്ത അവസ്ഥ, അല്ലെ പഠിച്ചിട്ട് എഴുതിയിട്ട് മാർക്ക് കിട്ടാത്ത അവസ്ഥ, അതിനൊക്കെ ഏറ്റവും കേമത്തമാണ് ഈ ഭഗവൻ നാമം. ഇപ്പൊ പറയാൻ പോകുന്ന ഭഗവൻ നാമം നിങ്ങൾക്ക് അത് എഴുതിയെടുത്ത് ജപിക്കാവുന്നതാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിനകത്ത് പല കാര്യങ്ങളും സംഭവിക്കുന്ന ദൈവാധീനം കൊണ്ടാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നത് നന്മയിലേക്ക് വരുന്ന ദൈവാനുഗ്രഹം കൊണ്ട്. ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ, ഭഗവാന്റെ ദൃഷ്ടിയില്ലാതെ, ഭഗവത് സ്പർശമില്ലാതെ ഒരാൾക്കും നല്ലതായിട്ടൊന്നും നേടാൻ പറ്റില്ല. മസിൽ പിടിച്ചൊക്കെ കുറച്ചൊക്കെ സഞ്ചരിക്കാൻ പറ്റും. അവസാനം അത് അവസാനിക്കാൻ പോകുന്നത് ഭഗവത് നാമത്തിൽ തന്നെയാണ്. സമ്പൂർണമായ ജയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഈ നാമം ഒന്ന് ജപിക്കാവുന്നതാണ്, എഴുതി വെച്ച് നോക്കാവുന്നതാണ്. ഒന്ന് എഴുതിയെടുത്തോളൂ. സഹസ്ര ശീർഷായ വിദ്മഹേ വിഷ്ണു വല്ലഭായ ധീമഹി തന്നോ ശേഷപ്രചോദയാത്. സഹസ്ര ശീർഷായ വിദ്മഹേ വിഷ്ണു വല്ലഭായ ധീമഹി തന്നോ ശേഷപ്രചോദയാത്. ഈ നാമം 9 തവണ, 12 തവണ, 24 തവണ, 36 തവണ ഒക്കെ ജപിക്കാവുന്നതാണ്. ഈ നാമം ജപിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെതായി നിൽക്കുന്ന അനുഗ്രഹകല കൂടുതലാണ്. ഇത് വിദ്യയ്ക്ക് ഭാഗ്യാവൃത്തിക്കുള്ള നാമമാണ്. പഠിച്ചവർക്ക് നല്ലതിലേക്കുള്ള നാമജപമാണ്. ഭഗവാൻ നാമം തന്നെയാണ്, മഹാവിഷ്ണുവിന്റെ നാമജപം തന്നെയാണ്. അതുകൊണ്ട് ഇത് ജപിക്കുന്നത് നമ്മളെ ഇങ്ങനെയുള്ള തടസ്സങ്ങൾക്ക് കുറച്ച് കൂടുതലായ ഫലത്തെയും ഐശ്വര്യത്തെയും നന്മയും തരാൻ പറ്റും. നമ്മുടെ കുട്ടികളുടെ വിദ്യയാണ് നമ്മുടെ ഐശ്വര്യം. നമ്മുടെ കുട്ടികളുടെ വിദ്യ കഴിഞ്ഞ ജോലിയാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. അതുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, ജപിക്കുക, എല്ലാ ദിവസവും സ്മരിക്കുക. ഇത് ചെയ്യുന്നത് നല്ലതാണ്. നമസ്കാരം. ഗോവിന്ദമ്പുരി.